എൻ്റെ പേര് ജിജി സോജി. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മുട്ടാർ കൊമരഞ്ചിറ സെൻറ്റ് തോമസ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് പത്താം മാസത്തിൽ ഒമ്പതാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മയ്ക്കൊരു കൃപാസന പത്രം ലഭിക്കുകയും അതുവഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അന്നു മുതൽ എന്നും എന്നോട് ഇവിടെ വരുന്നതിനെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ എനിക്ക് അധിക ദൂരം യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. ചെറുപ്പം മുതലേ എനിക്കത് ഒരു ബുദ്ധിമുട്ടുള്ളതിനാൽ എനിക്ക് വരുന്നതിനെക്കുറിച്ച് ഒരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വരികയും വന്ന ആദ്യ ദിവസം തന്നെ ഈ ഈ റൂ അമ്മയുടെ ഈ പുണ്യഭൂമിയിൽ ചവിട്ടിയ ആ നിമിഷം തന്നെ എനിക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുകയും തിരികെ ഞാൻ ഉടമ്പടി എടുത്ത് പോയപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെയും ആണ് ഞാൻ പോയത്. പിന്നീട് ഒരു ഈ നിമിഷം വരെ യാത്ര എനിക്ക് തന്നെ ചെയ്യുവാനും എല്ലാം സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പത്തൊമ്പത് വർഷമായി ഞങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്ക് പോലും ഞങ്ങൾക്ക് വെള്ളം ലഭിച്ചില്ലായിരുന്നു. എ സി റോഡ് കുറുകെ ഞങ്ങൾക്ക് വെള്ളം എടുക്കുവാനായിട്ട് സാധിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം കഴിയുന്ന അന്ന് അടഞ്ഞിരുന്ന കലുങ്ക് ഞങ്ങൾക്ക് തുറന്നു കിട്ടുകയും ഞങ്ങൾക്ക് വെള്ളം ലഭിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ B S C M L tick lab doctor പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മകൾക്ക് കോവിഡ് സമയത്തെ പഠിത്തത്തിലും പരീക്ഷയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ അവൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കാതെ അവൾക്ക് അവളെ വെളിയിലിറക്കി നിർത്തുകയും ചെയ്ത ആ സമയത്ത് ഞാൻ വീട്ടിൽ ആരാധനയിൽ പങ്കുകൊണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല, എന്നെ വെളിയിലിറക്കി നിർത്തിയിരിക്കുകയാണ് ഫീസ് അടയ്ക്കാത്തതുകൊണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിൽ തോന്നി എത്രയും വേഗം കോളേജിലേക്ക് വിളിക്കുവാനായിട്ട് ഞാൻ വിളിച്ചു. അപ്പോൾ ആ അവിടുത്തെ അധികാരികൾ എന്നോട് വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും സംസാരിക്കുകയും അവൾ പരീക്ഷയ്ക്ക് കയറിക്കോളാൻ പറയുകയും ചെയ്തു. അപ്പോൾ മോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഇനി ഞാൻ പരീക്ഷ കയറിയിട്ട് കാര്യമില്ല, എന്നെക്കാട്ടിൽ മുൻപേ കയറിയ കുട്ടികൾ പരീക്ഷ ഇപ്പോൾ എഴുതും, എനിക്കത് പ്രാക്ടിക്കലായതുകൊണ്ട് എനിക്ക് സമയം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോൾ പരീക്ഷയ്ക്ക് കയറിക്കോ, ഈശോയെ അമ്മയെ നിന്നെ സഹായിക്കും. അങ്ങനെ അവൾ പരീക്ഷയ്ക്ക് കയറി. ആ കൃത്യസമയത്ത് തന്നെ അവൾ പരീക്ഷ കഴിഞ്ഞ് വെളിയിലിറങ്ങുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവളുടെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിലും അവൾക്ക് ലഭിക്കാതിരുന്ന ആ സർട്ടിഫിക്കറ്റുകൾ കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നത് ലഭിക്കാൻ അഞ്ച് ദിവസം കൊണ്ട് തന്നെ ആ സർട്ടിഫിക്കറ്റുകളെല്ലാം അവൾക്ക് ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾക്കത് വളരെ ഒരു അത്ഭുതമായിരുന്നു. തുടർന്ന് അവൾക്ക് വളരെ ചെറിയ ശമ്പളത്തിൽ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അന്നേരം പറഞ്ഞു, അമ്മേ എൻ്റെ മകൾക്ക് നല്ലൊരു ജോലി നൽകി അംഗീകരിക്കണേ, നല്ലൊരു ഹോസ്പിറ്റൽ കയറിയാൽ മാത്രമേ അവൾക്ക് അവൾക്ക് ജോലിയുള്ള സർട്ടിഫിക്കറ്റിനുള്ള ഇത് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ വേക്കൻസി ഇല്ലാഞ്ഞിട്ട് പോലും അവൾക്ക് മനസ്സിൽ തോന്നി ഈ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് ബയോഡാറ്റ അയച്ചു നോക്കാം. ആ ബയോഡാറ്റ അയക്കുകയും അവർ വിളിക്കുകയും ചെയ്തു. അങ്ങനെ വിളിച്ചു. ഇൻ്റർവ്യൂവിന് ഞങ്ങൾ പോയപ്പോൾ ഇവിടെ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ പറഞ്ഞു, അമ്മേ അമ്മ തന്ന ഇൻ്റർവ്യൂ ആണ്, അമ്മ തന്നെ അത് നടത്തണമേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു ഇൻ്റർവ്യൂ നടത്തി. തിരികെ വരുന്ന പ്പോഴും ഞാൻ അമ്മയെ ഏൽപ്പിച്ചു. ഒരാഴ്ചയ്ക്ക് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ വിളിച്ചില്ല. എൻ്റെ മോൾക്ക് വിഷമമായി. എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ അങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ വിളിക്കണ്ട, നീ ഇന്ന് ആരാധന കൂട്. ആരാധനയുടെ സമയത്ത് അവർ ഒരു ഫോൺ കോൾ വരികയും അവർ അവളെ വിളിക്കുകയും അവളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ സെലക്ട് ആയിരിക്കുന്നു, എന്നും ഒത്തിട്ട് മോക്ക് വരാൻ സാധിക്കും. അതൊരു വലിയ അത്ഭുതമായിരുന്നു. ഇന്ന് അവൾ ആ ലക്ഷ എറണാകുളം ആശുപത്രിയിൽ അവൾ ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ എൻ്റെ സഹോദരന് ഒരു ഭവനം ഒന്ന് മെയിൻ്റനൻസ് ചെയ്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് ഏറ്റവും വലിയ സങ്കടമായിരുന്നു ഒരു നല്ല ഭവനത്തിൽ താമസിക്കുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി നിയോഗം വെച്ചു. അങ്ങനെ ആ ഭവനം ഒരു നല്ലൊരു ഭവനമാക്കി പുതിയ വീടെന്നുള്ള രീതിയിൽ തന്നെ മെയിൻ്റനൻസ് ചെയ്യുവാൻ സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ വിദേശത്ത് കോവിഡ് സമയത്ത് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന സമയത്ത് അവർക്ക് ഒരു ദിവസം പോലും അവർക്ക് അതിനുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യമില്ലായിരുന്നു. വളരെ വിഷമത്തോടെ ഇരിക്കുന്ന സമയത്തിൽ ഞാൻ നിയോഗം വെച്ചു, അമ്മയെ ഒരു ജോലി നൽകി. ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്യുന്ന വ്യക്തിയോട് ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഇനി ജോലി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ജോലിയില്ല എന്ന് പറഞ്ഞ വ്യക്തി തന്നെ സഹോദരി ഭർത്താവിനെ വിളിക്കുകയും ഇന്ന് വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ ജോലിക്ക് പോവുകയും ചെയ്യുന്നു. ജോലി ഇല്ലാത്ത സമയത്ത് ഒരു ജോലി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷ അമ്മ നൽകി. ആ വണ്ടിക്ക് സഞ്ചാരി മാതാവ് എന്ന പേര് നൽകുകയും അവരിവിടെ വരികയും അമ്മയ്ക്ക് നന്ദി പറയുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ വീ ഞാൻ പത്രം കൊടുക്കാൻ പോകുന്ന സ്ഥലത്ത് ഒരമ്മയുടെ കാല് നാല് വർഷത്തോളമായി കാല് വ്രണമായിരിക്കുകയാണ്. അവരൊത്തിരി സ്ഥലങ്ങളിൽ പോയി ചികിത്സ നേടി, ഒരു സൗഖ്യവും ഉണ്ടായില്ല. അങ്ങനെ എനിക്ക് തോന്നി ഈ അമ്മയുടെ കാല് ഉപ്പിട്ട് വെള്ളത്തിലൊന്ന് കഴുകി ഈ കൈകൾ കൊണ്ട് തൈലം പുരട്ടിയാൽ അത് സൗഖ്യപ്പെടുമെന്ന്. ഞാൻ അവരോട് പറഞ്ഞു, അമ്മ അമ്മയുടെ കാല് ഞാൻ കഴുകട്ടെ. അവർക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, എങ്കിലും ഞാനത് നിർബന്ധപൂർവ്വം ചെയ്തു. അങ്ങനെ ഞാൻ പറഞ്ഞു, അമ്മ അഞ്ചു മാസം കൊണ്ട് അമ്മയുടെ കാലുകൾ സൗഖ്യപ്പെടും. അങ്ങനെ ഞാൻ എൻ്റെ പ്രാർത്ഥനാ പുസ്തകം കൊടുത്തു. ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ കൃപാസനത്തിൻ്റെ ഈ അമ്മയോട് അമ്മയുടെ ദുഃഖങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കേ. അങ്ങനെ എല്ലാ ദിവസവും ഉപ്പ് ഉപയോഗിച്ച് ആ അമ്മ കാലുകൾ കഴുകും. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എടുക്കുന്ന ദിവസം ആ ഭവനത്തിൽ ചെല്ലുകയും തൈലം ആ കാലിൽ പുരട്ടുകയും ചെയ്തു. അങ്ങനെ ആ അമ്മയുടെ കാലുകൾ പൂർണ്ണമായും സൗഖ്യപ്പെട്ടു. ആ അമ്മ പറയുന്ന അമ്മയ്ക്ക് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. അതൊരു വലിയ അത്ഭുതമായി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് വേളാങ്കണ്ണി പോകണം. പക്ഷേ ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് ഈ പത്രം എനിക്ക് ആ നടയിൽ ചെന്ന് കൊടുക്കണമെന്നൊരു വലിയ ആഗ്രഹമായിരുന്നു. ഈ കഴിഞ്ഞ ഈ മാസം ഞാനിവിടെ വന്നു. അങ്ങനെ തന്നെ വന്നു, ആ പത്രം തമിഴ് പത്രം വാങ്ങിച്ചു. ആ ദേവാലയത്തിന് വെച്ച് അനേകർക്ക് കൊടുക്കുവാൻ സാധിച്ചു. അതും എനിക്കൊരു വലിയ അനുഗ്രഹമായി. അതുപോലെ തന്നെ എൻ്റെ മകനെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവന് ആദ്യ ടേമിൽ തന്നെ അവന് മാർക്ക് വളരെ കുറവായിരുന്നു. വളരെ സങ്കടമായിരുന്നു. തുടർന്ന് ആ സ്കൂളിൽ പഠിക്കാൻ പോലും ആ ടീച്ചർ പറഞ്ഞു ഇങ്ങനായ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ അവനും എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇനി ഇവിടെ പഠിക്കത്തില്ല, എനിക്ക് വളരെ സങ്കടമായി, ഞാനിവിടെ വന്നു. അപ്പം എനിക്ക് അച്ഛനെ കാണണമെന്നുണ്ട്. പക്ഷേ അന്നേരം ഇവിടെ നിന്ന് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടു, ഞാനല്ല പരിശുദ്ധ അമ്മയാണ് നിങ്ങളെ സഹായിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു, എൻ്റെ മകനെ കൊണ്ടുവന്ന് ഞാനിവിടെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തി, എൻ്റെ ഈ മകളും ഉണ്ട് കൂടെ. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെക്കുവാനായി പുതുക്കുവാനായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ വരുമ്പോൾ അച്ഛൻ അന്നിവിടെ ടോക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൻ അച്ഛൻ്റെ മുഖത്തോട് തന്നെ നോക്കിയിരിക്കുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ അവനെ തന്നെ നോക്കിയിരിക്കുക. അപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, ഇവൻ എന്തെങ്കിലും ഉഴപ്പ് കാണിച്ചിട്ടാണോ ഫ്രണ്ടിലിരുന്ന് എനിക്ക്. അപ്പോൾ എൻ്റെ മോളും പയ്യെ ഇവനെ പയ്യെ നോക്കാൻ തുടങ്ങി, എന്താണ് ഇവൻ അങ്ങോട്ട് തന്നെ നോക്കി അച്ഛൻ ഈ അൾത്താരയിലിട്ട് നോക്കിയിരിക്കുക. പയ്യെ അവൾ പുറകോട്ട് നീങ്ങി നോക്കിയപ്പോൾ അച്ഛൻ പറയുന്നതെല്ലാം അവൻ തല കുലുക്കി കേട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവൻ തിരികെ ഇറങ്ങി വന്നത്. അതിനുശേഷം അവൻ പിന്നെ പഠിത്തത്തിൽ ഒരു ഒരു ഇതും കാണിച്ചിട്ടില്ല. താല്പര്യപൂർവ്വം പഠിക്കുവാനുള്ള കൃപ അമ്മയ്ക്ക് നൽകി. ഈ പരീക്ഷയിൽ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു, മകനൊരു കാശുരൂപം കൊടുത്തു. അവനിപ്പം എൺപത്തൊമ്പത് ശതമാനം മാർക്കോടുകൂടി അവൻ പാസ്സായി. ഞങ്ങൾ ഈ നടയിൽ വന്നിരുന്ന് തന്നെയാണ് ആ മാർക്ക് ഞങ്ങൾ നോക്കിയത്. അമ്മയ്ക്ക് ഞങ്ങൾ ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ തന്നെ ഈ മകൾക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് വീട് വിട്ട് മാറി നിന്ന് പഠിക്കേണ്ട സമയമാണ്. അപ്പോൾ എനിക്ക് വളരെ വിഷമമായി. വീട്ടിൽ നിന്നും ഒരു ഹോസ്റ്റലിൽ പോയി മാറി നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ പക്ഷെ എൻ്റെ എന്ത് വിഷമം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ വീട്ടിലുള്ള മാതാവിൻ്റെ ആ ഫോട്ടോയുടെ വീട്ടിൽ ഞാൻ എഴുതി വെക്കും. ഞാൻ അതും എഴുതി വെച്ചു. അമ്മേ, അമ്മയുടെ തിരക്കൊരുന്ന സമയത്ത് എൻ്റെ മോൾക്ക് ഒരു അഡ്മിഷൻ്റെ ഇതിൽ അമ്മ ഇത് വായിച്ച് അമ്മയെ ചെയ്യണമേ. എല്ലാ ദിവസവും അവൾക്ക് വിശുദ്ധ കുർബാന കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കോളേജിൽ അവൾക്ക് അഡ്മിഷൻ കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്നോണം അവൾക്ക് എറണാകുളത്ത് ഒരു കോളേജിൽ അഡ്മിഷൻ വെച്ചു. ഇവളെ ആക്കാൻ ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആ ഹോസ്റ്റലിൻ്റെ ഏറ്റവും അടുത്ത് ഒരു സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൻ്റെ ആ ചാപ്പലാണ്. ദിവസവും അവൾക്ക് വിശുദ്ധ കുർബാന കാണുവാനുള്ള ഒരു അവസരം ആ കോളേജ് അമ്മ ഒരുക്കി തന്നു. അത് ഒത്തിരി നന്ദി അമ്മയ്ക്ക് ഈശോയ്ക്കും പറയുന്നു. ആത്മീയമായിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നതാണ്, എനിക്ക് ജപമാല കാണാതെ മൊത്തം ചൊല്ലണം, ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ എന്ത് വിഷമം വന്നാലും ഞാൻ ഓർക്കും, ദൈവമേ എനിക്കിത് കാണാതെ മൊത്തം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യുമ്പോൾ ഞാൻ ചുറ്റും നടന്ന് ഇത് ചൊല്ലിയേനെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ജോലികളെല്ലാം തീർത്ത് രണ്ടരയാകുമ്പോൾ ഒരു പുസ്തകം എടുത്ത് ഈ ജപമാലയും പിടിച്ച് വീടിന് ചുറ്റും ചൊല്ലും. പക്ഷേ എനിക്കതൊരു ഭയങ്കര സങ്കടമായി, ഈ പുസ്തകം ഉപയോഗിക്കാതെ എനിക്ക് നല്ലതായിട്ടൊന്ന് ചൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ നിമിഷം എനിക്കൊരു സുഗന്ധാഭിഷേകമാണ് ഉണ്ടായത്.
അതിനുശേഷം ഒരു തവണ കൂടി ഞാൻ വീണ്ടും വീടിന് ചുറ്റും ചൊല്ലി. വീണ്ടും എനിക്ക് തോന്നി ഈ പുസ്തകം ഒന്ന് മടക്കി വെച്ചിട്ട് ചൊല്ല. അന്ന് മുതൽ ഈ നിമിഷം ഞാനിപ്പോൾ യാത്രയിൽ ഇവിടെ ആയിരിക്കുന്ന നിമിഷം വരെ സമ്പൂർണ്ണ ജപമാല ഞാൻ ചെല്ലുവാനായിട്ടുള്ള കൃപ എനിക്ക് അമ്മ തന്നു. അത് ഏത് ഉറക്കത്തിൽ ഞാൻ രാത്രിയിലാണേലും മൂന്ന് മണി സമയത്ത് ഉറക്കമുണരുമ്പോൾ തന്നെ ജപമാല എൻ്റെ കയ്യിലെടുത്ത് ചെല്ലുവാനൊരു കൃപ എനിക്ക് കിട്ടി. അതൊരു വലിയ അനുഗ്രഹമാണ്, അമ്മ തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് അതിനെ. അതുപോലെ തന്നെ വിശുദ്ധ കുർബാന കാണുവാനായിട്ട് എനിക്ക് കഴിയുന്ന സ് ദിവസങ്ങളെല്ലാം സാ ഞാൻ പോകാറുണ്ട്. ഞങ്ങൾക്ക് ദേവാലയം ഒത്തിരി ദൂരെയാണ്, രണ്ട് വണ്ടി കയറി വേണം ഞങ്ങൾക്ക് പോകാൻ. പക്ഷേ എനിക്ക് എങ്കിലും ഞാൻ എനിക്ക് സാധിക്കുന്ന ദിവസങ്ങളെല്ലാം ഞാൻ പോയി വിശുദ്ധ കുർബാന കാണാറുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ മക്കളുടെ സാക്ഷ്യം പറയാനായിട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർ രണ്ടുപേരും ഈ അൾത്താരയിൽ ഉണ്ട് താനും. അപ്പം ഒരു സാക്ഷ്യം പൂർണ്ണതയിലെത്തുന്നതും ഇതുപോലെയാണ്. കാരണം പ്രാർത്ഥിച്ച ആളും പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ച ആളും ഒരുമിച്ച് അൾത്താരയിൽ കയറി ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നതാണ് ഒരു സാക്ഷ്യത്തിൻ്റെ പൂർണ്ണതയെന്ന് പറയണത്. അപ്പോൾ മക്കളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ വളരെ പ്രകടമായിട്ടൊരു ദൈവാനുഭവമുണ്ട്. അത് അവൻ്റെ പഠനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജോലിക്ക് വേണ്ടി സമർപ്പിക്കുമ്പോൾ ഒരു വേക്കൻസി ഇല്ലാത്തൊരു ഹോസ്പിറ്റലിൽ ഒരു പ്രാർത്ഥിച്ചുകൊണ്ടൊരു അപേക്ഷ വിട്ടിട്ട് അതൊക്കെ അവിടെ സ്വീകരിച്ചെന്നൊക്കെ പറയുന്നത് എല്ലാത്തിൻ്റെ പിന്നിൽ കാരണം ഒന്നാമത്തെ കാര്യം, എന്ത് ചെയ്യുമ്പോഴും ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്നവരാണെങ്കിൽ അതെല്ലാം പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം അത് ചെറുതും വലുതുമായ അടയാളങ്ങളിലൂടെ ആ വിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് ഇവിടെ സാക്ഷ്യങ്ങളിലൂടെ ദൈവം തന്നെ നമുക്ക് ഉത്തരം നൽകുന്നത്. അതിന് പ്രകടമായിട്ട് അങ്ങനെ അനുഭവങ്ങൾ ലഭിക്കുകയും അതിന് തത്തുല്യമായിട്ട് വ്യക്തിപരമായിട്ട് ഇപ്പോൾ ജപമാല ചൊല്ലുവാനായിട്ട് മുഴുവൻ ജപമാലയും കാണാപ്പാഠം അല്ലെങ്കിൽ മനപ്പാഠമാക്കി പഠിക്കണം എന്നൊരാഗ്രഹം ഉണ്ടാകുന്നത് തന്നെ ഒരു ആത്മീയമായിട്ട് ഇതിനൊക്കെ ഒരു ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചൊല്ലിയും പെറുക്കിയൊക്കെ അങ്ങോട്ട് പോകാമെന്നല്ലാതെ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകും, അത് സ്വന്തമായിട്ട് എനിക്ക് ചൊല്ലി ചുറ്റും പ്രാർത്ഥിക്കണം, അതിനൊരു ശക്തിയുണ്ട്. അപ്പം അങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെ ഒരു മാറ്റവും ഒരു സൈഡിൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് ഉണ്ടാകുന്നുണ്ട്. അതിന് ഭാഗമായിട്ട് ദൈവം ഒരു പക്ഷേ ഈ കുടുംബത്തിനെ കൊണ്ട് കൂടുതൽ പ്രാർത്ഥിപ്പിക്കുവാനായിട്ട് ദൈവം ഉടമ്പടിയിലെ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. ഇവിടെ വരുമ്പോൾ തൊട്ട് അനുഭവങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ യാത്ര തുടർച്ചയുണ്ട്, യാത്രയ്ക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇവിടെ വന്ന് അന്നോട്ട് മാറി. അപ്പോൾ ദൈവം അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ ഈ ഇടത്തിലേക്ക് വരുമ്പോൾ ആ ദിവസം തൊട്ട് തന്നെ ചെറുതും വലുതുമായ അടയാളങ്ങളുടെ വിശ്വാസം സ്ഥിരീകരിച്ച് ഇന്ന് ഈ അൾത്താരയിൽ മക്കളുമായിട്ട് വന്ന് സാക്ഷ്യം പറയാൻ ദൈവം ഇടവരുത്തുന്ന അത്ര അനുഭവങ്ങൾ നൽകി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.